നിങ്ങൾക്ക് എപ്പോഴും ക്ഷീണവും ബലക്കുറവും അനുഭവപ്പെടാറുണ്ടോ? കൈകാലുകളിൽ മരവിപ്പ് പോലെ തോന്നാറുണ്ടോ? എങ്കിലിത് വിറ്റാമിൻ B12 കുറഞ്ഞതിന്റെ ലക്ഷണങ്ങളാകാം. എന്താണ് ഈ കുറവെന്നും ഇത് എങ്ങനെ തടയാമെന്നും അറിയണ്ടേ? വിറ്റാമിൻ B12നെ കോബലമീൻ എന്നും പറയും. ഇത് ചുവന്ന രക്താണുക്കൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നതോടൊപ്പം നമ്മുടെ നാഡീവ്യവസ്ഥയെ ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യും. B12 കുറയുന്നതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഭക്ഷണത്തിലെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്. ചിക്കൻ, കടൽ വിഭവങ്ങൾ, മുട്ട, പാലുൽപ്പന്നങ്ങൾ എന്നിവയിൽ നിന്നാണ് പ്രധാനമായും B12 ലഭിക്കുന്നത്. നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇവ കുറവാണെങ്കിൽ, പ്രത്യേകിച്ച് വെജിറ്റേറിയനോ വീഗനോ ആണെങ്കിൽ ഈ കുറവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ശരീരത്തിൽ ആഗിരണക്കുറവുണ്ടാകൽ. ചിലപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ കാരണമോ ചില മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ടോ ശരീരത്തിന് ഭക്ഷണത്തിൽ നിന്ന് B12 പൂർണ്ണമായി ആഗിരണം ചെയ്യാൻ കഴിയില്ല. ഇതിന് ഇൻട്രിൻസിക് ഫാക്ടർ എന്ന പ്രത്യേക പ്രോട്ടീൻ ആവശ്യമാണ്. വയറിന് പ്രശ്നമുള്ളപ്പോൾ ഈ പ്രോട്ടീൻ്റെ ഉൽപ്പാദനം കുറയുകയും ഇത് വിറ്റാമിൻ B12ന്റെ കുറവിന് കാരണമാവുകയും ചെയ്യും. വിറ്റാമിൻ B12 കുറഞ്ഞാലുള്ള ലക്ഷണങ്ങൾ പല രീതിയിൽ വരാം. പൊതുവെ കാണുന്ന ചില ലക്ഷണങ്ങൾ ഇവയാണ്. എപ്പോഴും ക്ഷീണം, ബലഹീനത, കൈകാലുകളിൽ മരവിപ്പ് അല്ലെങ്കിൽ തരിപ്പ് എന്നീ ശാരീരിക ലക്ഷണങ്ങൾ കണ്ടേക്കാം. ഓർമ്മക്കുറവ്, മൂഡ് സ്വിങ്സ്, വിഷാദം പോലുള്ള പ്രശ്നങ്ങളും വിറ്റാമിൻ B12 കുറയുന്നത് മൂലം ഉണ്ടാകും. B12ന്റെ അളവ് തീരെ കുറഞ്ഞാൽ വിളർച്ച വരാം. ഈ അവസ്ഥയിൽ ചുവന്ന രക്താണുക്കൾക്ക് ശരീരത്തിലുടനീളം ഓക്സിജൻ കാര്യക്ഷമമായി എത്തിക്കാൻ കഴിയാതെ വരുന്നു. വിറ്റാമിൻ B12ന്റെ അളവ് കണ്ടെത്താൻ രക്തപരിശോധന അത്യാവശ്യമാണ്. ഒരു മില്ലി ലിറ്ററിൽ 200 മുതൽ 950 പൈക്കോഗ്രാം വരെയാണ് വിറ്റാമിൻ B12ന്റെ സാധാരണയായി ആവശ്യമായ അളവ്. കൃത്യമായ ഇടപെടലുകളിലൂടെ ഈ കുറവ് പരിഹരിക്കാനാകുമെന്നതും ആശ്വാസമാണ്. കുറവിന്റെ തീവ്രതയനുസരിച്ച് ഡോക്ടർ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്താനോ അല്ലെങ്കിൽ ഗുളിക രൂപത്തിലുള്ള സപ്ലിമെന്റുകൾ കഴിക്കാനോ നിർദ്ദേശിക്കും. ഇനി അതുമല്ല, ചിലപ്പോൾ വിറ്റാമിൻ B12 ഇഞ്ചക്ഷനുകൾ എടുക്കാനും നിർദ്ദേശിച്ചേക്കാം. നമ്മുടെ മാനസികവും നാഡീസംബന്ധവുമായ ആരോഗ്യത്തിന് വിറ്റാമിൻ B12 എത്രത്തോളം പ്രധാനമാണെന്ന് ഇവിടെ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് കൃത്യസമയത്തുള്ള കണ്ടെത്തലും ചികിത്സയും പല ഗുരുതരമായ അസുഖങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും. നിങ്ങളുടെ ശരീരത്തെ മനസ്സിലാക്കുക, ഈ ലക്ഷണങ്ങളെ അവഗണിക്കരുത്. ഓർക്കുക, ഭക്ഷണക്രമത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.